ഉത്തർപ്രദേശിൽ ട്രെയിൻ യാത്രക്കിടയിൽ ക്രൈസ്തവ സന്യാസിനിമാരെ ബജ്രംഗ് ദൾ പ്രവർത്തകർ ആക്രമിക്കുകയും അവരെ കള്ളക്കേസിൽ കുടുക്കാൻ ശ്രമിക്കുകയും ചെയ്തത് വലിയ വാർത്തയായിരിക്കുകയാണ്. ഉത്തർപ്രദേശിലെ ഝാൻസിയിൽ വെച്ചാണ് തിരുഹൃദയ സന്യാസിനി സമൂഹത്തിലെ 4 സന്യാസിനിമാർക്ക് ഈ ദുരനുഭവമുണ്ടായത്. വടക്കേ ഇന്ത്യക്കാരായിരുന്ന 2 സന്യാസിനി അർത്ഥിനികളെ മതം മാറ്റാനായി കൊണ്ടുപോവുകയാണ് എന്നാരോപിച്ച് ആക്രോശങ്ങൾ ആരംഭിച്ച ബജ്രംഗ് ദൾ പ്രവർത്തകർ മതത്തെ ചൂണ്ടിയും വർഗീയ പരാമർശങ്ങൾ ഉന്നയിച്ചുമാണ് സ്ഥിതിഗതികൾ വഷളാക്കിയത്. ഏക മതാധിഷ്ഠിതമായ ഒരു രാഷ്ട്രത്തിനു വേണ്ടിയുള്ള തീവ്രവും കടുത്തതുമായ ഹിന്ദുത്വവാദ നിലപാടുകൾ ശക്തിപ്പെടുന്നതിൻ്റെ അടയാളമായി സന്യാസിനിമാർക്കുണ്ടായ ഈ ദുരനുഭവത്തെ മനസ്സിലാക്കാവുന്നതാണ്. ഭൂരിപക്ഷ വർഗീയതയെ അടയാളപ്പെടുത്തിയ ഈ സംഭവമുണ്ടാകുന്ന ഈ ആഴ്ചയിൽ തന്നെ മതന്യൂനപക്ഷ വർഗീയതയുടെ അടയാളമായി പലരും ചൂണ്ടിക്കാട്ടിയ ഒരു കൂടിക്കാഴ്ചയുടെ വീഡിയോ ദൃശ്യങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. കേരളത്തിലെ വിവിധ മുന്നണികളിൽ നിന്ന് നിയമസഭയിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ രാഷ്ട്രീയ കേരളത്തിന് പരിചിതമല്ലാത്ത ഒരു ഒത്തുചേരലിൽ ചിരിച്ചുല്ലസിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളായിരുന്നു അത്. ഈ ഒത്തുചേരലിൻ്റെ അടിസ്ഥാനമാകട്ടെ കേവലം മതബോധം മാത്രമായിരുന്നു താനും. ന്യൂനപക്ഷത്തിൻ്റെയും ഭൂരിപക്ഷത്തിൻ്റെയും വർഗീയ അജണ്ടകളും താൽപ്പര്യങ്ങളും ഈ ദേശത്തെ വിഴുങ്ങുകയാണ് എന്ന ആശങ്ക പങ്കുവെച്ചുകൊണ്ട് ഈ ലക്കം സത്യാന്വേഷിയിലേക്ക് ഏവർക്കും സ്വാഗതം. മാർച്ച് 19 വെള്ളിയാഴ്ച ഡൽഹിയിൽ നിന്നും ഒഡീഷയിലേക്കുള്ള യാത്ര ചെയ്യുകയായിരുന്നു തിരുഹൃദയ സന്യാസിനി സമൂഹത്തിൻ്റെ ഡൽഹി പ്രൊവിൻസിലെ 4 സന്യാസിനിമാർ. ഒഡീഷയിൽ നിന്നുള്ള 19 വയസ്സുള്ള 2 സന്യാസാർത്ഥിനിമാരുടെ അവധിക്ക് അവരെ നാട്ടിൽ കൊണ്ടുചെന്നാക്കാൻ കൂടെ പോയവരായിരുന്നു ഒരു മലയാളി ഉൾപ്പെടെയുള്ള മറ്റ് 2 പേർ. ഉച്ചയ്ക്ക് മുൻപ് ഡൽഹിയിൽ നിന്നും തിരിച്ച അവർ വൈകിട്ട് 6:30 ഝാൻസി എത്താറായപ്പോഴാണ് അതിക്രമത്തിന് ഇരയായത്.
ഒഡീഷയിൽ നിന്നുള്ള സന്യാസാർത്ഥിനിമാരായ രണ്ടുപേരെയും മതം മാറ്റാനായി കൊണ്ടുപോയതാണ് എന്നായിരുന്നു ആക്രമിച്ചവരുടെ പ്രധാന ആരോപണം. പ്രശ്നം ഗുരുതരമായപ്പോൾ സന്യാസിനിമാരിൽ ഒരാൾ ഡൽഹിയിലെ പ്രൊവിൻഷ്യൽ ഹൗസിലേക്ക് വിളിച്ച് വിവരം ധരിപ്പിച്ചു. എന്നാൽ ഫോൺ വിളിച്ചു വെച്ചതോടെ പ്രശ്നം കൂടുതൽ വഷളാവുകയും ജയ് ശ്രീരാം ജയ് ഹനുമാൻ മുദ്രാവാക്യങ്ങൾ വിളികൾ അവിടെ അന്തരീക്ഷത്തിൽ ഉയരുകയും ചെയ്തു. ട്രെയിൻ ഝാൻസി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ ട്രെയിനിനുള്ളിൽ പ്രവേശിച്ച് നാലുപേരോടും ലഗേജുകളൊക്കെ എടുത്ത് പുറത്തേക്കിറങ്ങാനായി ആവശ്യപ്പെട്ടു. തങ്ങൾ അവധിക്ക് നാട്ടിൽ പോകുന്നവരാണ്, പുറത്തിറങ്ങാൻ കഴിയുകയില്ല എന്ന അവരുടെ വാക്കുകൾ പക്ഷേ പോലീസ് അംഗീകരിച്ചില്ല. വനിതാ പോലീസില്ലാതെ പുറത്തിറങ്ങില്ല എന്നവർ പറഞ്ഞെങ്കിലും ബലപ്രയോഗത്തിലൂടെ പോലീസ് അവരെ ട്രെയിനിൽ നിന്ന് പുറത്തിറക്കി. തങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കാൻ പര്യാപ്തമായ കയ്യിലുണ്ടായിരുന്ന ആധാർ കാർഡ് ഉൾപ്പെടെയുള്ള ഡോക്യുമെന്റുകൾ പലതും കാണിച്ചിട്ടും അതെല്ലാം അക്രമികളും അവരുടെ പക്ഷത്തു നിന്ന പോലീസ് ഉദ്യോഗസ്ഥരും തള്ളിക്കളഞ്ഞു. പിന്നീട് ഝാൻസി ബിഷപ്സ് ഹൗസിലെ വൈദികരുടെ ഇടപെടലിലൂടെ ലക്നൗ IG, ഡൽഹിയിലെ ചില ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവരെ വിവരം ധരിപ്പിച്ചു. IG-യുടെ നിർദ്ദേശപ്രകാരം ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരും വൈദികരും സ്ഥലത്തെത്തിയാണ് അവരുടെ നിരപരാധിത്വം ബോധ്യപ്പെടുത്തി അവരെ പുറത്തിറക്കിയത്. അന്നേ ദിനം ഝാൻസിയിൽ തന്നെ സുരക്ഷിതമായി താമസിച്ച് പിറ്റേ ദിവസം ശനിയാഴ്ചയാണ് അവർക്ക് യാത്ര തുടരാൻ കഴിഞ്ഞത്. തുടർന്നുള്ള യാത്രയിൽ അവർ ആക്രമിക്കപ്പെട്ടേക്കാമെന്ന ആശങ്ക ഉണ്ടായിരുന്നതിനാൽ സന്യാസ വസ്ത്രം ധരിച്ചിരുന്ന രണ്ട് സന്യാസിനിമാരും തുടർന്നുള്ള യാത്രയിൽ സാധാരണ വേഷം ധരിച്ചാണ് യാത്ര തുടർന്നത്. എന്തിലും ഏതിലും വർഗീയതയുടെ വിഷം കുത്തിവെക്കുന്ന പ്രവർത്തന രീതികളും ഗൂഢാലോചനകളും രാജ്യത്തങ്ങോളം ഇങ്ങോളം അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം സംഘടിത നീക്കങ്ങളിലൂടെ സംഭവിക്കുന്ന വർഗീയ ധ്രുവീകരണത്തിന്റെ ആഴം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് സന്ദീപ് ദാസ് എന്ന വ്യക്തി സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പ് വളരെ പ്രസക്തമാണ്. അതിൽ ചൂണ്ടിക്കാണിക്കുന്ന ചില കാര്യങ്ങൾ തികച്ചും കാലിക പ്രസക്തവുമാണ്. 15 ദിവസം പ്രായമായ കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കാൻ ഒരാംബുലൻസ് നമ്മുടെ നിരത്തുകളിലൂടെ ചീറിപ്പാഞ്ഞപ്പോൾ ഒന്നുമറിയാത്ത ആ കുഞ്ഞിനെ ചിലർ വിശേഷിപ്പിച്ചത് ജിഹാദിയുടെ വിത്ത് എന്നാണ്. ഒരുപാട് മനുഷ്യരുടെ ജീവനെടുത്ത തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ എന്ന ആനയെ തൃശൂർ പൂരത്തിന്റെ വിളംബരത്തിന് എഴുന്നള്ളിക്കരുത് എന്ന് കളക്ടർ അനുപമ ഉത്തരവിട്ടത് ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. എങ്കിലും ക്രിസ്തുമത വിശ്വാസിയായ ക്ലിൻസൺ പോളിന്റെ ഭാര്യയായ അനുപമ ഹിന്ദുക്കളെ ദ്രോഹിക്കുന്നതിനു വേണ്ടി കൈക്കൊണ്ട തീരുമാനമായിട്ടാണ് ആ നടപടി വ്യാഖ്യാനിക്കപ്പെട്ടത്. ബ്രസീലും സൗദി അറേബ്യയും തമ്മിൽ ഫുട്ബോൾ മത്സരം വന്നാൽ മലപ്പുറം ജില്ലയിലുള്ളവർ മതപരമായ കാരണങ്ങളാൽ സൗദിയെ പിന്തുണയ്ക്കും എന്ന് ധ്വനിപ്പിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടത് ഓൾ ഇന്ത്യ റേഡിയോയിൽ ജോലി ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്.
ഒരു ബാങ്ക് ജീവനക്കാരൻ ഇന്ത്യയിലുള്ള മുസ്ലിങ്ങളെ മുഴുവൻ പാകിസ്ഥാനിലേക്ക് നാടുകടത്തണം എന്ന് സോഷ്യൽ മീഡിയയിലൂടെ ആഹ്വാനം ചെയ്തു. അയാൾക്കെതിരെ നടപടിയെടുക്കാൻ ബാങ്ക് തീരുമാനിക്കുകയും ചെയ്തു. എന്നാൽ ആ ജീവനക്കാരനെ തൊട്ടുപോയാൽ ബാങ്കിലുള്ള നിക്ഷേപങ്ങൾ മുഴുവൻ കൂട്ടത്തോടെ പിൻവലിക്കും എന്ന് കസ്റ്റമേഴ്സ് ഒന്നടങ്കം ഭീഷണി മുഴക്കിയത്രേ. ദേശസ്നേഹമെന്നാൽ വർഗീയവാദമാണെന്ന ബോധം ഇവിടെ വല്ലാതെ വേരുറച്ചു പോയിരിക്കുന്നു എന്നും മനുഷ്യരെക്കാൾ മതങ്ങളെ സ്നേഹിക്കുന്നവരെയാണ് ഇന്ത്യൻ ജനതയ്ക്ക് വേണ്ടത് എന്ന് ബോധ്യമാകുന്നുവെന്നും പ്രസ്തുത കുറിപ്പിൽ എഴുത്തുകാരൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇസ്ലാമിക സ്റ്റേറ്റ് അതിക്രൂരമായ മതതീവ്രവാദത്തിൻ്റെ മുഖമായിരുന്നു. അത്തരമൊരു കാടത്തം ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല എങ്കിലും അതിലേക്കുള്ള വളർച്ചയുടെ വേറിട്ട വഴികൾ നമുക്ക് കാണാൻ കഴിയും. ഇസ്ലാമിക സ്റ്റേറ്റിനു വേണ്ടിയുള്ള ഭീകരത പോലെ തന്നെ അപലപനീയമാണ് ഏകമതാധിഷ്ഠിതമായ ഒരു രാഷ്ട്രത്തിനു വേണ്ടിയുള്ള തീവ്ര ഹിന്ദുത്വ നിലപാടുകളും. ന്യൂനപക്ഷങ്ങൾക്കെതിരായുള്ള അപവാദ പ്രചരണങ്ങളും ഝാൻസിയിലേതുപോലുള്ള അതിക്രമങ്ങളും ഇത്തരമൊരു അജണ്ടയുടെ ഭാഗം തന്നെയാണ്. ചരിത്രം തിരുത്തിക്കുറിക്കാനും ഹിന്ദുത്വവാദത്തിന് അനുകൂലമായ ചരിത്ര പാഠപുസ്തകങ്ങൾ ക്രമീകരിക്കുവാനുമുള്ള ശ്രമങ്ങളും പിന്നാമ്പുറത്ത് വിജയകരമായി മുന്നേറുന്നുണ്ട്. ന്യൂനപക്ഷങ്ങളെ ദേശവിരുദ്ധരായി ചിത്രീകരിച്ചുകൊണ്ട് ഭൂരിപക്ഷ വോട്ട് ബാങ്ക് ഏകോപിപ്പിക്കാനുള്ള രാഷ്ട്രീയ അജണ്ടയാണ് ഇവിടെയെല്ലാം നടപ്പാകുന്നത്. ഇപ്രകാരം വിഭാഗീയത വളർത്തുന്നത് രാജ്യത്തിനോ ദേശത്തിനോ ഗുണപ്രദമാവുകയില്ല. മതസ്വാതന്ത്ര്യവും ന്യൂനപക്ഷ അവകാശങ്ങളും വ്യവസ്ഥാപിതമാക്കിയും മൗലിക അവകാശമാക്കിയും ഭരണഘടന സ്ഥാപിച്ചവർ ഇക്കാര്യങ്ങളെക്കുറിച്ച് തികച്ചും ബോധവാന്മാരായിരുന്നു. വർഗീയവാദത്തിൻ്റെ മറ്റൊരു ശൈലി സർവാധിപത്യ പ്രവണതയാണ്. ഓരോരുത്തരും എന്ത് ഭക്ഷിക്കണം, എന്ത് ധരിക്കണം, എന്ത് വിശ്വസിക്കണം, എങ്ങനെ ജീവിക്കണം എന്നതൊക്കെ ഒരു വർഗീയ ഭരണകൂടം നിർദ്ദേശിക്കാൻ തുടങ്ങുന്നിടത്താണ് ജനാധിപത്യം അവസാനിക്കുന്നതും മതാധിപത്യം ആരംഭിക്കുന്നതും. ജനാധിപത്യം വ്യക്തി സ്വാതന്ത്ര്യത്തിലും മതസ്വാതന്ത്ര്യത്തിലുമെല്ലാം അധിഷ്ഠിതമാണ്. തങ്ങളോട് യോജിക്കാത്തവർക്ക് പാകിസ്ഥാനിലേക്ക് പോകാമെന്ന് ഭാരതത്തിൽ പറയുന്നതും വത്തിക്കാനിലേക്ക് പൊക്കോളൂ എന്ന് ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ പറയുന്നതും ഈ സർവാധിപത്യ സ്വഭാവത്തിൻ്റെ ശൈലിയാണ്. ഭരണവകുപ്പുകളിലും പോലീസിലും ജുഡീഷ്യറിയിലും സ്വന്തം ആളുകളെ നിറച്ച് രാഷ്ട്രത്തെ വർഗീയവൽക്കരിക്കാൻ നടത്തുന്ന ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയതയുടെ കരാളഹസ്തങ്ങളിലാണ് ഇതര മതവിഭാഗങ്ങളും സാധാരണ ജനങ്ങളും ഞെരിഞ്ഞമരുന്നത്.
മതപ്രചരണത്തിന് സ്വാതന്ത്ര്യം അനുവദിച്ചിരിക്കുന്ന ഒരു മതേതര രാജ്യത്ത് മതപരിവർത്തന നിരോധന നിയമത്തിൻ്റെ പ്രസക്തിയും ആവശ്യകതയും എന്താണ്? മതപ്രചരണത്തിനായി ചതിയും ഭീഷണിയും ഉപയോഗിക്കാൻ പാടില്ല എന്നത് ഭരണഘടനാപരമായ ഒരു നിർദ്ദേശം തന്നെയാണ്. നിയമപരമായി സുപ്രീം കോടതി അത് വ്യക്തമായി പ്രസ്താവിച്ചിട്ടുള്ളതുമാണ്. എന്നിട്ടും മതപരിവർത്തന നിരോധന നിയമം കൊണ്ടുവരുന്നതിന് പിന്നിൽ ന്യൂനപക്ഷങ്ങളെ നിയമപരമായി നേരിടാനുള്ള ഉറപ്പ് തന്നെയാണ്. ഉദ്യോഗസ്ഥരുടെയും പോലീസിൻ്റെയും സഹായത്തോടെ ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കാൻ ഈ നിയമത്തെ ദുരുപയോഗിക്കാൻ തൽപര കക്ഷികൾക്ക് സാധിക്കും. ഭാരതത്തിൽ ഹിന്ദുത്വം പറയുന്നവർക്കും മറ്റ് രാഷ്ട്രങ്ങളിൽ ഇസ്ലാമിക സ്റ്റേറ്റിനു വേണ്ടി വാദിക്കുന്നവർക്കും തങ്ങളുടെ പ്രവാസികളെയെല്ലാം സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വിളിക്കാൻ കഴിയുമോ? ഓരോ രാജ്യവും ഹിന്ദുത്വം പോലെയും ഇസ്ലാമിക സ്റ്റേറ്റ് പോലെയുമുള്ള അജണ്ടകൾ നടപ്പിലാക്കാൻ ശ്രമിച്ചാൽ ഈ ലോകത്ത് മനുഷ്യർക്ക് ജീവിക്കാൻ കഴിയുമോ? ഏതൊരു രാജ്യത്തായാലും മനുഷ്യരുടെ മതപരമായ കാര്യങ്ങളിൽ ഭരണകൂടം ഇടപെടുന്നതും മനുഷ്യരെ രണ്ടായി തിരിച്ച് വിചാരണ ചെയ്യുന്നതും ജനാധിപത്യത്തിന് ഭൂഷണമായ കാര്യങ്ങളല്ല. അത്തരം നയങ്ങളാണ് ഝാൻസിയിലേതുപോലുള്ള ആൾക്കൂട്ട വിചാരണകൾക്ക് വഴിതെളിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന പൂർണ്ണ മതസ്വാതന്ത്ര്യം എന്ന തത്വത്തിന് ഘടകവിരുദ്ധമാണ് ഇത്തരം നിലപാടുകളും നയങ്ങളും നിയമനിർമ്മാണങ്ങളുമെന്ന് പറയാതെ വയ്യ. വംശീയാടിസ്ഥാനത്തിലോ ഒരേ മതത്തിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി മാത്രമായോ രാഷ്ട്രങ്ങളുണ്ടായിരുന്നപ്പോൾ വർഗീയ വിഭാഗീയതയ്ക്ക് വലിയ പ്രസക്തിയില്ലായിരുന്നു ഈ നാട്ടിൽ. ദേശീയ അടിസ്ഥാനത്തിൽ രാഷ്ട്രങ്ങളുണ്ടായതോടെയാണ് ന്യൂനപക്ഷ പ്രശ്നങ്ങൾ ശക്തമായി തീർന്നത്. പിന്നീടിപ്പോൾ വൻതോതിൽ കുടിയേറ്റക്കാരും രാഷ്ട്രീയ അഭയാർത്ഥികളും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ എല്ലാ രാഷ്ട്രങ്ങളും ബഹുസ്വര സമൂഹങ്ങളായി മാറിയിരിക്കുകയാണ്. രാഷ്ട്ര സമൂഹത്തിൽ ഭൂരിപക്ഷങ്ങളും സാധാരണമായിട്ടുണ്ട്. ഈ ചുറ്റുപാടിൽ പൊരുത്തപ്പെടലുകളാണ് മാനവകുലത്തിന് അത്യാവശ്യമായിട്ടുള്ളത്. എന്നാൽ അധികാരമോഹവും താൻ പോരിമയും ജനങ്ങൾക്കിടയിൽ വിടവുകൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു. ആധിപത്യം സ്ഥാപിക്കാനുള്ള വ്യഗ്രതയിൽ മതത്തെയാണ് സകലരും മറയും ആയുധവുമാക്കുന്നത്. മറ്റു മതങ്ങളെ ശത്രുക്കളായി കാണുന്നവർക്കും മറ്റു മതങ്ങളെ അധിക്ഷേപിക്കുന്നവർക്കും ഇല്ലാതെ പോകുന്നത് ശരിയായ മതദർശനമാണ്. സഹിഷ്ണുതയും സാഹോദര്യവുമാണ് അവിടെ കൈമോശം വരുന്നത്. എല്ലാവർക്കും മതസ്വാതന്ത്ര്യം എന്ന ചിന്തയുടെ അടിസ്ഥാനം എല്ലാ മതങ്ങളും സത്യത്തിൻ്റെ പൂർണ്ണതയിൽ തുല്യമാണ് എന്ന ധാരണയല്ല.
താൻ ഒരു മതത്തിൽ കണ്ടെത്തുന്ന സത്യം പൂർണ്ണമെന്ന് കരുതിയാവും ഒരാൾ ആ മതത്തിൽ അംഗമാകുന്നത്. വ്യക്തികളുടെ ഈ സ്വാതന്ത്ര്യമാണ് മാനിക്കപ്പെടേണ്ടത്. മതസ്വാതന്ത്ര്യമുള്ളിടത്താണ് സകല മനുഷ്യരുടെയും തുല്യതയും അവകാശങ്ങളും അംഗീകരിക്കപ്പെടുന്ന സാഹചര്യമുണ്ടാകുന്നത്. സത്യാന്വേഷണത്തിന് ഓരോ മനുഷ്യനുമുള്ള ഈ അവകാശത്തെ അതിനാൽ ആരും തടസ്സപ്പെടുത്താൻ പാടില്ല. വിശ്വാസം ജീവനേക്കാൾ പ്രധാനമായി കരുതുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് അത്രമേൽ മൗലികമായ ആ അവകാശത്തെ തടയാൻ ഒരു രാഷ്ട്രത്തിനും അധികാരമില്ല എന്നത് നാം ഉറക്കെ തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഫ്രത്തെല്ലി തൂത്തി അഥവാ നാം സോദരർ എന്ന ചാക്രിക ലേഖനത്തിന്റെ ആമുഖത്തിൽ നമ്പർ 8 ഫ്രാൻസിസ് മാർപ്പാപ്പ കുറിക്കുന്ന വരികൾ ഹൃദയസ്പർശിയും കാലിക പ്രസക്തവുമാണ്. ഇക്കാലത്ത് ഓരോ മനുഷ്യ വ്യക്തിയുടെയും അന്തസ് അംഗീകരിക്കുന്നത് വഴി സാഹോദര്യത്തിനു വേണ്ടിയുള്ള ഒരു സാർവത്രിക അഭിലാഷത്തിന് ജന്മം നൽകാൻ കഴിയും എന്നാണ് എൻ്റെ പ്രതീക്ഷ. നാം കാണുന്ന സ്വപ്നം നമ്മുടെ ജീവിതത്തെ അത്ഭുതകരമായ ഒരു സാഹസമാക്കി മാറ്റുന്നതെങ്ങനെ എന്ന് കാണിച്ചു തരുന്ന ഒരു മനോഹര രഹസ്യം നമുക്കിവിടെയുണ്ട്. ആർക്കും ജീവിതത്തെ ഒറ്റയ്ക്ക് നേരിടാൻ കഴിയുകയില്ല എന്നതിനാൽ നമ്മെ പിന്താങ്ങുകയും സഹായിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹം നമുക്ക് ആവശ്യമാണ് എന്നതാണ് ആ രഹസ്യം. അവിടെ നമുക്ക് ഭാവിയിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് പരസ്പരം സഹായിക്കാൻ കഴിയും. ഒന്നിച്ച് സ്വപ്നം കാണുക എന്നത് അത്രമേൽ പ്രധാനമാണ്. എന്നാൽ നാം തനിച്ചായി പോയാൽ മരീചികകൾ പോലെ ഇല്ലാത്ത കാര്യങ്ങൾ കാണുക എന്ന അപകട സാധ്യതയുണ്ടാകും. മറിച്ച് കൂട്ടായ്മയിലാണെങ്കിലോ സ്വപ്നങ്ങൾ ഒരുമിച്ചാണ് നിർമ്മിക്കപ്പെടുന്നത്. അതിനാൽ ഏകമാനവ കുടുംബം എന്ന നിലയിലും ഒരേ ശരീരം പങ്കുവെക്കുന്ന സഹയാത്രികർ എന്ന നിലയിലും നമ്മുടെ പൊതുഭവനമായ ഭൂമിയുടെ മക്കൾ എന്ന നിലയിലും അവൻ്റെയും അവളുടെയും വിശ്വാസങ്ങളുടെയും ബോധ്യങ്ങളുടെയും സമ്പന്നത ഉൾക്കൊണ്ടും അവരുടെ സ്വന്തം ശബ്ദത്തോട് ചേർന്ന് നിന്നും നമുക്കൊരുമിച്ച് സ്വപ്നം കാണാം. കാരണം നാം സഹോദരി സഹോദരന്മാരാണ്. സത്യാന്വേഷിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. തമസ്കരിക്കപ്പെടുകയും വളച്ചൊടിക്കപ്പെടുകയും ചെയ്യുന്ന സത്യങ്ങളും നിഷേധിക്കപ്പെടുന്ന നീതിക്ക് പിന്നിലെ ഗൂഢാലോചനകളും സത്യസഭയുടെ മായം ചേർക്കാത്ത പ്രബോധനങ്ങളും സത്യത്തോട് മാത്രം കൂറുപുലർത്തുന്ന നിലപാടുകളുമായി സത്യാന്വേഷി വീണ്ടും അടുത്തയാഴ്ച. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന ഇമെയിലിൽ ഞങ്ങൾക്കെഴുതൂ. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കട്ടെ.